അധ്യായം പന്ത്രണ്ട്. യൂസുഫ്. ആദ്യം സൂറയുടെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കാം. സൂറ യൂസുഫിന്റെ ഉള്ളടക്കത്തിൽ നിന്ന് മനസ്സിലാകുന്നത് തിരുമേനിയുടെ മക്കാ ജീവിതത്തിന്റെ അവസാന കാലത്താണ് ഇത് അവതരിച്ചതെന്നാണ്. ഖുറൈശികൾ തിരുമേനിയെ വധിക്കുകയോ നാടുകടത്തുകയോ തടവിലാക്കുകയോ ചെയ്യുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അവസരമായിരുന്നു അത്. അന്ന് മക്കയിലെ ചില നിഷേധികൾ ജൂതന്മാരുടെ പ്രേരണയാൽ തിരുമേനിയെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ബനൂ ഇസ്രായേൽ ഈജിപ്തിലേക്ക് പോവാൻ കാരണമെന്താണെന്ന് തിരുമേനിയോട് ചോദിക്കുകയുണ്ടായി. എന്തുകൊണ്ടെന്നാൽ അറബികൾക്ക് ഈ കഥ തികച്ചും അജ്ഞാതമായിരുന്നു. അവർക്കിടയിൽ പ്രചാരമുള്ള കഥകളിലൊന്നും ഇസ്രായേല്യർ ഈജിപ്തിലെത്തിയതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇതിനു മുമ്പ് തിരുമേനിയും അതേപ്പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. അതിനാൽ ഒന്നുകിൽ തിരുമേനിക്ക് ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കുകയില്ലെന്നാണ് അവർ കരുതിയത്. അല്ലെങ്കിൽ അതേപ്പറ്റി അവിടുന്ന് സൂത്രത്തിൽ വല്ലവരോടും ചോദിച്ചറിയാൻ ശ്രമിക്കുമല്ലോ. പക്ഷേ ഈ പരീക്ഷണത്തിൽ അവർക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. ചോദ്യമുന്നയിച്ച ഉടനെ യൂസുഫ് നബിയുടെ കഥ പൂർണ്ണമായി അവരുടെ മുമ്പിൽ തിരുമേനിയുടെ നാവിലൂടെ അള്ളാഹു അവതരിപ്പിച്ചു. മാത്രമല്ല, അല്പം കൂടി മുമ്പോട്ട് കടന്ന് യൂസുഫിന്റെ സഹോദരന്മാരെപ്പോലെ ഖുറൈശികൾ തിരുമേനിയോട് വർത്തിച്ചിരുന്ന അവരുടെ ദുഷ്ചെയ്തികൾ അനാവരണം ചെയ്യുക കൂടി ചെയ്തു. സുപ്രധാനമായ രണ്ട് ഉദ്ദേശങ്ങളാണ് ഈ കഥയിലുള്ളത്. ഒന്ന്, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം സ്ഥിരീകരിക്കുക, അതും അവരുടെ ആവശ്യാനുസാരം. തിരുമേനി കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറയുകയല്ല, മറിച്ച് യഥാർത്ഥ ദിവ്യബോധനമാണതെന്ന് അവരുടെ പരീക്ഷണത്തിലൂടെ തന്നെ സ്ഥിരപ്പെടുത്തുകയാണ്. ഇക്കാര്യം അധ്യായ ആരംഭത്തിൽ മൂന്ന് ഏഴ് സൂക്തങ്ങളിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. സൂറയുടെ അവസാനത്തിലും നൂറ്റിരണ്ട് നൂറ്റിമൂന്ന് സൂക്തങ്ങളിലായി ഇതേ കാര്യം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഖുറൈശി നേതൃത്വവും നബി തിരുമേനിയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം യൂസുഫ് നബിയും സഹോദരന്മാരും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തോട് താരതമ്യം ചെയ്യുകയാണ് രണ്ടാമത്തെ ഉദ്ദേശ്യം. അതുവഴി അവരെ ഓർമ്മിപ്പിക്കുന്നു, യൂസുഫ് നബിയുടെ സഹോദരന്മാർ അദ്ദേഹത്തോട് അനുവർത്തിച്ച നയം തന്നെയാണ് ഖുറൈശികൾ അവരുടെ സഹോദരനോടും അനുവർത്തിക്കുന്നത്. യൂസുഫിന്റെ സഹോദരന്മാർ ദൈവേച്ഛയാൽ തങ്ങളുടെ സമരത്തിൽ പരാജിതരാവുകയാണുണ്ടായത്. നിഷ്കരുണം പൊട്ടക്കിണറ്റിലെറിഞ്ഞ് അതേ സഹോദരന്റെ കാൽക്കൽ വരാൻ നിർബന്ധിതരാവുകയും ചെയ്തു. അതേ വിധത്തിൽ ഖുറൈശികളുടെ ശക്തിയും പ്രതാപവുമെല്ലാം അള്ളാഹുവിന്റെ ആസൂത്രണത്തിന് മുമ്പിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും. ഇന്നവർ നാമാവശേഷമാക്കാൻ ഇറങ്ങിത്തിരിച്ച അതേ സഹോദരന്റെ മുമ്പിൽ ഒരു ദിവസം ദയാവായ്പിനു വേണ്ടി യാചിക്കേണ്ടി വരും. ഈ ഉദ്ദേശ്യം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇങ്ങനെ വ്യക്തമാക്കിയിട്ടുണ്ട്. യൂസുഫിന്റെയും സഹോദരന്മാരുടെയും കഥയിൽ ഈ ചോദ്യകർത്താക്കൾക്ക് മഹത്തായ ദൃഷ്ടാന്തങ്ങളുണ്ട്.
യഥാർത്ഥത്തിൽ യൂസുഫ് നബിയുടെ കഥ മുഹമ്മദ് നബിയുടെയും ഖുറൈശികളുടെയും ഇടയിലുള്ള അവസ്ഥയുമായി താരതമ്യം ചെയ്ത് ഖുർആൻ ഒരു പ്രവചനം നടത്തുകയായിരുന്നു. ശേഷമുള്ള പത്തു വർഷങ്ങളിൽ ആ പ്രവചനം പ്രത്യക്ഷരം പുലരുകയും ചെയ്തു. ഈ അധ്യായം അവതരിച്ചതിനു ശേഷം രണ്ടര വർഷം തികഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ഖുറൈശികൾ യൂസുഫിന്റെ സഹോദരന്മാരെപ്പോലെ മുഹമ്മദ് നബിയെ വധിക്കാൻ ശ്രമിക്കുകയുണ്ടായി. മാത്രമല്ല, തിരുമേനിക്ക് ജീവരക്ഷാർത്ഥം മക്കയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. പിന്നീട് അവരുടെ പ്രതീക്ഷയ്ക്ക് തികച്ചും വിരുദ്ധമായി യൂസഫ് നബിക്കുണ്ടായ പോലെ തിരുമേനിക്കും പരദേശത്ത് പ്രശസ്തിയും പ്രതാപവുമുണ്ടായി. അതിനുശേഷം യൂസുഫ് നബിയുടെ സിംഹാസനത്തിന് മുമ്പിൽ അവസാനമായി അദ്ദേഹത്തിന്റെ സഹോദരന്മാർ വന്നു നിന്ന ദൃശ്യം മക്കാ വിജയത്തിന്റെ സന്ദർഭത്തിൽ ആവർത്തിക്കുകയും ചെയ്തു. അവിടെ യൂസഫ് നബിയുടെ സഹോദരങ്ങൾ അങ്ങേയറ്റം ദുർബലരായി, അവശരായി കൈമലർത്തി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, അങ്ങ് ഞങ്ങൾക്ക് ദാനം ചെയ്യുക, നിശ്ചയമായും ദാനം ചെയ്യുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും. ഈ സന്ദർഭത്തിൽ അവരോട് പ്രതികാരം ചെയ്യാൻ യൂസഫ് നബിക്ക് കഴിവുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അവർക്ക് മാപ്പ് നൽകുകയാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെയായിരുന്നു പരാജയപ്പെട്ട് ഛിന്ന ഭിന്നമായ ഖുറൈശി ഗോത്രത്തിന്റെ നേതാക്കൾ മക്കാ വിജയത്തിൽ തിരുമേനിയുടെ മുമ്പിൽ വന്നു നിന്നത്. നബി തിരുമേനി അവരോട് പറഞ്ഞതിതായിരുന്നു: ഇന്ന് നിങ്ങൾക്കെതിരിൽ ഒരു പ്രതികാര നടപടിയുമില്ല, നിങ്ങൾക്ക് പോകാം, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്. ഇനി ഈ സൂറയിലെ ചർച്ചാ വിഷയങ്ങൾ പരിചയപ്പെടാം. മുകളിൽ പറഞ്ഞ രണ്ടു വശങ്ങളും ഈ അധ്യായത്തിന്റെ അവതരണോദ്ദേശ്യമാണ്. കേവലം കഥാകഥനത്തിന്റെയോ ചരിത്ര നിവേദനത്തിന്റെയോ രീതിയിലല്ല ഖുർആൻ ഇതവതരിപ്പിക്കുന്നത്. മറിച്ച് പ്രബോധനം എന്ന മൗലികമായ ആവശ്യം നിർവഹിക്കുന്ന രീതിയിലാണ്. ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ്, യൂസുഫ് എന്നീ പ്രവാചകന്മാരുടെ എല്ലാം മതം മുഹമ്മദ് നബിയുടെ മതം തന്നെയായിരുന്നു. മാത്രമല്ല, ഇന്ന് മുഹമ്മദ് നബി പ്രബോധനം ചെയ്യുന്ന അതേ കാര്യത്തിലേക്ക് തന്നെയാണ് അവരെല്ലാം പ്രബോധനം ചെയ്തിരുന്നത്. ഇതെല്ലാം ഈ കഥയിലുടനീളം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഒരു ഭാഗത്ത് യാക്കൂബിന്റെയും യൂസുഫിന്റെയും പ്രവർത്തനങ്ങളും മറുഭാഗത്ത് യൂസുഫിന്റെ സഹോദരന്മാർ, കച്ചവട സംഘം, ഈജിപ്തിലെ രാജാവ്, പ്രഭുവിന്റെ ഭാര്യ, നഗരത്തിലെ സ്ത്രീകൾ, ഭരണാധികാരികൾ എന്നിവരുടെ പ്രവർത്തനങ്ങളും നിരത്തിവച്ചിരിക്കുന്നു. ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ആ വിവരണശൈലി നിശബ്ദമായി ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. നോക്കൂ, ഒരു ദൃശ്യമിതാ. അള്ളാഹുവിന്റെ അടിമത്തം അംഗീകരിക്കുകയും പരലോക വിചാരണയിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരുടെ പ്രവർത്തനം. മറ്റൊന്ന് കുഫറിന്റെയും ജാഹിലിയത്തിന്റെയും ഭൗതിക പൂജയുടെയും ദൈവധിക്കാരത്തിന്റെയും പരലോക നിഷേധത്തിന്റെയും ദൃശ്യമാണ്. ഇതിൽ ഏത് ദൃശ്യമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് സ്വയം മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക.
ഈ കഥയിലൂടെ അഗാധമായ മറ്റൊരു യാഥാർത്ഥ്യം കൂടി വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ഗ്രഹിപ്പിക്കുന്നുണ്ട്. അള്ളാഹു എന്തൊരു കാര്യം ചെയ്യാൻ ഇച്ഛിക്കുന്നുവോ അതവൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. മനുഷ്യന് തന്റെ കുതന്ത്രങ്ങളിലൂടെ അത് തടയാനോ തെറ്റിക്കാനോ സാധ്യമല്ല. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. അവൻ പലപ്പോഴും ഒരു ലക്ഷ്യം വെച്ച് ഒരു കാര്യം പ്രവർത്തിക്കുന്നു. കൃത്യമായും ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെയാണ് താൻ പോകുന്നതെന്നാണ് അവൻ ധരിക്കുന്നത്. പക്ഷെ അവസാനം അവന്റെ ലക്ഷ്യത്തിന് വിപരീതമായി അള്ളാഹു തന്നെ കൊണ്ട് തന്നെ പ്രവർത്തിപ്പിച്ചതായിട്ടാണ് അവൻ കാണുക. യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലെറിഞ്ഞപ്പോൾ തങ്ങളുടെ മാർഗത്തിലുള്ള ഒരു മുള്ള് എന്നേക്കുമായി പറിച്ചെറിഞ്ഞുവെന്നായിരുന്നു ധരിച്ചിരുന്നത്. പക്ഷെ അതുവഴി യഥാർത്ഥത്തിൽ അവർ ചെയ്തതിതാണ്. യൂസുഫ് നബി എത്തണമെന്ന് അള്ളാഹു നിശ്ചയിച്ച ഉന്നത പദവിയുടെ ആദ്യത്തെ പടിയിൽ സ്വന്തം കരങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ എത്തിച്ചു. ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ വല്ലതും നേടിയെങ്കിൽ അതിതാണ്. യൂസുഫ് നബി ആ ഉന്നത പദവിയിലെത്തിയ ശേഷം അഭിമാനപൂർവം സ്വന്തം സഹോദരനെ സന്ദർശിക്കാമായിരുന്നു. അതിനു പകരം അദ്ദേഹത്തിന്റെ മുമ്പിൽ അത്യന്തം ഖേദത്തോടും ലജ്ജയോടും കൂടി തല താഴ്ത്തിക്കൊണ്ട് കടന്നു ചെല്ലേണ്ടി വരുന്ന അവസ്ഥ സൃഷ്ടിച്ചു. ഈജിപ്തിലെ ഭരണാധികാരിയുടെ ഭാര്യ യൂസഫ് നബിയെ കാരാഗൃഹത്തിൽ അടച്ചുകൊണ്ട് തന്റെ വീക്ഷണത്തിൽ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്തിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ചെയ്തത് യൂസഫിന് രാജസിംഹാസനത്തിലേക്ക് മാർഗം തെളിയിച്ചു കൊടുക്കുക മാത്രമാണ്. ഈ കുതന്ത്രം മൂലം സ്വന്തം നിലയിൽ അവർ നേടിയതെന്താണ്? അവസരം വരുമ്പോൾ അവർക്ക് തന്റെ വളർത്തുപുത്രനാണ് രാജാവെന്ന് പറയാൻ കഴിയുന്നതിന് പകരം സ്വന്തം വഞ്ചന പരസ്യമായി സമ്മതിച്ച് ലജ്ജിതയാകേണ്ടി വന്നുവെന്നത് മാത്രം. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ യാഥാർത്ഥ്യത്തെ സാക്ഷീകരിക്കുന്ന നിരവധി ഉദാഹരണങ്ങളാൽ നിബിഡമാണ് ചരിത്രം. അള്ളാഹു ആരെയെങ്കിലും ഉയർത്താൻ വിചാരിച്ചാൽ ലോകം മുഴുവൻ ശ്രമിച്ചാലും അയാളെ താഴ്ത്താൻ സാധ്യമല്ല. എന്നല്ല, താഴ്ത്തുന്നതിനു വേണ്ടി അങ്ങേയറ്റം സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടിയാണെന്ന് കരുതി അവർ നടപ്പിൽ വരുത്തുന്ന തന്ത്രങ്ങളിൽ തന്നെ അയാളെ ഉയർത്താനുള്ള മാർഗം അള്ളാഹു ഒരുക്കിയിരിക്കും. അയാളെ താഴ്ത്തിക്കളയാൻ ശ്രമിക്കുന്നവർ അവസാനം നിന്ദ്യത മാത്രമേ നേടുകയുള്ളൂ. അതേപോലെ അള്ളാഹു ഒരാളെ താഴ്ത്തിക്കളയണമെന്നുദ്ദേശിച്ചാൽ ഒരു തന്ത്രവും അതിൽ നിന്ന് അയാളെ രക്ഷിക്കുകയില്ല. മാത്രമല്ല, അത്തരം തന്ത്രങ്ങൾ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും അവസാനം തന്ത്രം പ്രയോഗിച്ചവൻ നിരാശപ്പെടേണ്ടി വരികയും ചെയ്യും. ഈ യാഥാർത്ഥ്യം പരിഗണിക്കുന്നവർ അതിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം ഇതാണ്. മനുഷ്യൻ ലക്ഷ്യത്തിലും ആസൂത്രണത്തിലുമൊന്നും ദൈവിക നിയമത്തിന്റെ പരിധികൾ ലംഘിക്കാൻ ആഗ്രഹിക്കരുത്. വിജയവും പരാജയവും അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹുവിൽ അർപ്പിക്കുകയും അവനെ ഭരമേൽപ്പിക്കുകയും ചെയ്യണമെന്നതാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു പാഠം. സത്യത്തിനു വേണ്ടി ത്യാഗപരിശ്രമങ്ങൾ അർപ്പിക്കുന്നവർക്ക് ലോകം മുഴുവൻ അവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാലും അസാധാരണമായ മനസമാധാനം അനുഭവപ്പെടാതിരിക്കില്ല.
എന്നാൽ ഈ കഥയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠമിതാണ്: ഇസ്ലാമിക ചര്യ ആത്മാർത്ഥമായി സ്വീകരിക്കുകയും അതോടൊപ്പം തികഞ്ഞ വിജ്ഞാനം കൊണ്ട് അനുഗ്രഹീതനാവുകയും ചെയ്യുന്ന സത്യവിശ്വാസിക്ക് തന്റെ സ്വഭാവ മഹിമയുടെ സ്വാധീനത്താൽ ഒരു രാഷ്ട്രം മുഴുവൻ വിജയിക്കുവാൻ സാധിക്കും. ഈ കഥ ഗ്രഹിക്കുന്നതിന് ഇതോടനുബന്ധിച്ച ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായ ചില വശങ്ങൾ കൂടി മുമ്പിലുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. യൂസുഫ് നബി യാക്കൂബ് നബിയുടെ പുത്രനും ഇസ്ഹാഖ് നബിയുടെ പൗത്രനും ഇബ്രാഹിം നബിയുടെ പേരക്കുട്ടിയുടെ പുത്രനുമായിരുന്നു. ബൈബിളിന്റെ വിവരണമനുസരിച്ച് യാക്കൂബ് നബിയുടെ പന്ത്രണ്ട് പുത്രന്മാർ നാലു ഭാര്യമാരിൽ നിന്നുള്ളവരായിരുന്നു. യൂസുഫും അദ്ദേഹത്തിന്റെ സഹോദരനായ ബിന്യാമിനും ഒരു ഭാര്യയിൽ നിന്ന്, ബാക്കി പത്തു പേർ ഇതര ഭാര്യമാരിൽ നിന്നും. ഫലസ്തീനിൽ യാക്കൂബ് നബി താമസിച്ചിരുന്നത് മുമ്പ് ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും താമസിച്ചിരുന്ന ഹിബ്രോൺ താഴ്വരയിലാണ്. ഇതിനു പുറമെ ഇപ്പോൾ നാബുലസ് എന്നറിയപ്പെടുന്ന ശിഖേം ദേശത്തും യാക്കൂബ് നബിക്ക് കുറച്ച് ഭൂമിയുണ്ടായിരുന്നു. ബൈബിൾ പണ്ഡിതന്മാരുടെ സൂക്ഷ്മ വിചിന്തനമനുസരിച്ച് യൂസഫ് നബിയുടെ ജനനം ബി സി ആയിരത്തി തൊള്ളായിരത്തി ആറിനോടടുത്ത കാലത്താണ്. സ്വപ്നം കാണുക, കിണറ്റിലെറിയുക തുടങ്ങിയ സംഭവങ്ങൾ നടക്കുന്നത് ബി സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനോടടുത്താണ്. അന്ന് പതിനേഴ് വയസ്സായിരുന്നു യൂസുഫിന്. തൽമൂദിന്റെയും ബൈബിളിന്റെയും വിവരണമനുസരിച്ച് യൂസുഫ് നബിയെ എറിഞ്ഞ കിണർ ഷെഖേമിന്റെ വടക്കു ഭാഗത്ത് ദൂഥയ്ക്ക്, അതായത് ഇന്നത്തെ ദൂഥാന് സമീപത്താണ്. ഗിലയാദ് അഥവാ കിഴക്കൻ ജോർഡാനിൽ നിന്ന് മിസ്രയീമിലേക്ക് പോവുകയായിരുന്ന കച്ചവട സംഘമാണ് അദ്ദേഹത്തെ കിണറ്റിൽ നിന്നെടുത്തത്. ഗിലയാദിന്റെ പൗരാണികാവശിഷ്ടങ്ങൾ ജോർഡാൻ നദിക്ക് കിഴക്ക് അലിയാബിസ് താഴ്വരയുടെ തീരത്ത് ഇന്നും കാണപ്പെടുന്നുണ്ട്. ചരിത്രത്തിൽ ഇടയ രാജാക്കന്മാർ അഥവാ ഹൈക്സോസ് കിങ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വംശത്തിന്റെ ഭരണമാണ് അന്ന് ഈജിപ്തിൽ നിലനിന്നിരുന്നത്. ബി സി രണ്ടായിരം ആണ്ടിനോടടുത്ത് ഫലസ്തീനിൽ നിന്നും സിറിയയിൽ നിന്നും വന്ന് ഈജിപ്ത് കീഴടക്കിയ അറബി വംശജരായിരുന്നു ഇവർ. അറബി ചരിത്രകാരന്മാരും ഖുർആൻ വ്യാഖ്യാതാക്കളും അമാലിക് എന്ന പേരിലാണ് അവരെ വിവരിച്ചിരിക്കുന്നത്. പുതിയ ഈജിപ്ഷ്യൻ ചരിത്ര ഗവേഷണവുമായി ഇത് തികച്ചും യോജിക്കുന്നുമുണ്ട്. വിദേശികളായ ആക്രമണകാരികളുടെ നിലപാടാണ് ഈജിപ്തിൽ അവർക്കുണ്ടായിരുന്നത്. ആഭ്യന്തര കലഹം കാരണം അവർക്ക് വളരെ വേഗത്തിൽ ഈജിപ്തിന്റെ ഭരണം പിടിച്ചുപറ്റാൻ സാധിച്ചു. പ്രസ്തുത ഭരണകൂടത്തിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കാൻ യൂസുഫ് നബിക്ക് വഴിയൊരുക്കിക്കൊടുത്തതും ഇതേ കാരണം തന്നെയാണ്. പിന്നീട് ബനൂ ഇസ്രായേൽ അവിടെ അഭിവൃദ്ധിപ്പെടുകയും ഫലസമൃദ്ധമായ ഭൂവിഭാഗങ്ങളിൽ താമസമുറപ്പിക്കുകയും ചെയ്തു. അവിടെ അവർക്ക് അനൽപമായ സ്ഥാനമാനങ്ങൾ ലഭിച്ചിരുന്നു. കാരണം അവരുടെ തന്നെ വർഗത്തിൽപ്പെട്ടവരായിരുന്നു വിദേശികളായ രാജാക്കന്മാരും.
ക്രിസ്തുവിനു മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഈജിപ്തിൽ ഭരണം നടത്തിയിരുന്നത് ഇടയ രാജാക്കന്മാരാണ്. ആ കാലത്ത് മുഴുവൻ അധികാരങ്ങളും ഫലത്തിൽ ബനൂ ഇസ്രായേലിന്റെ കരങ്ങളിലായിരുന്നു. അവൻ നിങ്ങളിൽ നിന്ന് പ്രവാചകന്മാരെ നിയോഗിക്കുകയും നിങ്ങളെ രാജാക്കന്മാരാക്കുകയും ചെയ്ത സന്ദർഭം എന്ന സൂറ അൽ മാഇദ ഇരുപതാം സൂക്തം ഈ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം നാട്ടിൽ ശക്തിമത്തായ ഒരു ദേശീയ പ്രസ്ഥാനം ആവിർഭവിച്ചു. അത് ഇടയ സിംഹാസനത്തെ തകിടം മറിക്കുകയും ചെയ്തു. അതോടെ രണ്ടര ലക്ഷം വരുന്ന അമാലിക്കികൾ രാജ്യഭ്രഷ്ടരായി. കിബിത്തി പക്ഷപാതികളായ ദേശീയ ഗോത്രം അധികാരത്തിൽ വരികയും ചെയ്തു. അവർ അമാലിക്കികളുടെ എല്ലാ അടയാളങ്ങളും തുടച്ചു നീക്കി. ബനു ഇസ്രായേലിനെതിരെ പലതരം അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. അതേപ്പറ്റിയുള്ള പരാമർശമാണ് മൂസാ നബിയുടെ കഥയിൽ വരുന്നത്. ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാം. ഈ ഇടയ രാജാക്കന്മാർ ഈജിപ്ഷ്യൻ ദേവതകളെ അംഗീകരിച്ചിരുന്നില്ല. അവർ സിറിയയിൽ നിന്ന് സ്വന്തം ദേവതകളെ കൂടെ കൊണ്ടുവന്നിരുന്നു. സ്വന്തം മതം ഈജിപ്തിൽ പ്രചരിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ഇതാണ് യൂസഫ് നബിയുടെ സമകാലികരായ ഈജിപ്ഷ്യൻ രാജാക്കന്മാരെ ഫിർഔൻ എന്ന പേരിൽ ഖുർആൻ അനുസ്മരിക്കാതിരിക്കാൻ കാരണം. ഫിർഔൻ എന്നത് ഈജിപ്തിലെ മതപരമായ ഒരു സാങ്കേതിക പദമാണ്. ഈ രാജാക്കന്മാർ ഈജിപ്ഷ്യൻ മതത്തിന്റെ അനുഗാമികളായിരുന്നില്ല താനും. പക്ഷെ ബൈബിളിൽ അവരെയും തെറ്റായി ഫിർഔന്മാരെന്ന് വിവരിച്ചിരിക്കുന്നു. ഒരു വേള ബൈബിൾ ക്രോഡീകരിച്ചവർ ഈജിപ്തിലെ എല്ലാ രാജാക്കന്മാരും ഫിർഔന്മാരായിരുന്നുവെന്ന് തെറ്റിദ്ധരിച്ചതായിരിക്കണം. ഈജിപ്തിലെ ഇടയ രാജാക്കന്മാരിൽ അപ്പോഫിസ് എന്ന രാജാവായിരുന്നു യൂസുഫിന്റെ കാലത്തുണ്ടായിരുന്നതെന്നാണ് ബൈബിളും ഈജിപ്ഷ്യൻ ചരിത്രവും തമ്മിൽ താരതമ്യ പഠനം നടത്തിയ ആധുനിക ഗവേഷകന്മാർ പൊതുവായി അഭിപ്രായപ്പെടുന്നത്. അന്ന് ഈജിപ്തിന്റെ തലസ്ഥാനം മൻഫിസ് ആയിരുന്നു. കൈറോവിൽ നിന്ന് പതിനാല് മൈൽ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണപ്പെടുന്നുണ്ട്. പതിനേഴ് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് യൂസഫ് നബി അവിടെ എത്തിയത്. രണ്ടു മൂന്ന് വർഷം ഈജിപ്തിലെ പ്രഭുവിന്റെ വീട്ടിൽ താമസിച്ചു. എട്ടൊമ്പത് വർഷം ജയിലിൽ കഴിച്ചുകൂട്ടി. മുപ്പതാമത്തെ വയസ്സിൽ ഭരണാധികാരിയായി. മറ്റാരുടെയും പങ്കാളിത്തമില്ലാതെ എൺപത് വർഷത്തോളം അദ്ദേഹം ഈജിപ്ത് അടക്കി ഭരിച്ചു. തനിക്ക് ആധിപത്യം കിട്ടിയതിനു ശേഷം ഒമ്പതാമത്തെയോ പത്താമത്തെയോ വർഷത്തിലാണ് യാക്കൂബ് നബിയെ കുടുംബസഹിതം ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് വിളിച്ചത്. അവരെ അദ്ദേഹം കൈറോവിന്റെയും ദിംയാത്തിന്റെയും ഇടയിലുള്ള പ്രദേശത്ത് അധിവസിപ്പിച്ചു. ബൈബിളിൽ ഈ പ്രദേശത്തിന് ജുഷൻ അഥവാ ഗോശൻ എന്നാണ് പേർ നൽകിയിരിക്കുന്നത്. മൂസാ നബിയുടെ കാലം വരെ അവർ ഈ പ്രദേശത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. ബൈബിളിന്റെ വിവരണമനുസരിച്ച് യൂസുഫ് നബി നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ മരിച്ചു. മരണസമയത്ത് ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ തന്റെ അസ്ഥികളും മറ്റും കൂടെ കൊണ്ടുപോകണമെന്ന് മരണവേളയിൽ അദ്ദേഹം അവരോട് വസിയത്ത് ചെയ്തിരുന്നു. യൂസുഫ് നബിയുടെ കഥയെ അധികരിച്ച് ബൈബിളിലും തൽമൂദിലും വന്ന വിവരണം വിശുദ്ധ ഖുർആന്റെ വിവരണത്തിൽ നിന്ന് വളരെയേറെ ഭിന്നമാണ്. പക്ഷേ കഥയുടെ പ്രധാന ഭാഗങ്ങൾ മൂന്നിലും ഒന്നു തന്നെ. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഈ ഭിന്നത നാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
ألف لام را تلك آيات الكتاب المبين.
അലിഫ് ലാം റാ. വിഷയങ്ങൾ വ്യക്തമായി പ്രതിപാദിക്കുന്ന വേദസൂക്തങ്ങളത്രേ ഇത്.
إنا أنزلناه قرآنا عربيا لعلكم تعقلون.
നിങ്ങൾക്ക് അത് നന്നായി ഗ്രഹിക്കാൻ കഴിയേണ്ടതിന് നാം ഇത് അറബി ഭാഷയിൽ ഖുർആൻ ആക്കി അവതരിപ്പിച്ചിരിക്കുന്നു. ഖുർആൻ എന്നത് ഖറഅ യഖ്റഉ എന്നതിന്റെ മൂലപദമാകുന്നു. പാരായണം ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. മൂലപദം ഒരു വസ്തുവിന്റെ നാമമായി ഉപയോഗിക്കുന്നത് ആ വസ്തു മൂലപദത്തെ പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊള്ളുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തിയെക്കുറിച്ച് ധീരത എന്ന് പറഞ്ഞാൽ അയാളും ധീരതയും ഒന്നു തന്നെ എന്ന് തോന്നുമാറ് അയാളിൽ ധൈര്യം പരിപൂർണമായിരിക്കുന്നു എന്നാണതിന്റെ അർത്ഥം. അതിനാൽ ഈ വേദത്തിന് ഖുർആൻ എന്ന് നാമകരണം ചെയ്തതിന്റെ വിവക്ഷ ഇതാണ്. ഇത് സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഒരുപോലെ പാരായണം ചെയ്യാനുള്ളതാണ്. ധാരാളമായി പാരായണം ചെയ്യപ്പെടുന്നതുമാണ്. ഈ ഗ്രന്ഥം അറബികൾക്ക് മാത്രമായി അവതരിച്ചതാണെന്നല്ല അറബിയിൽ എന്ന വിശേഷണത്തിന്റെ ഉദ്ദേശ്യം. ഈ വാക്യം കൊണ്ട് സമർത്ഥിക്കുന്നത് ഇതാണ്: അറബികളെ ഇത് കേൾപ്പിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലോ ഫാർസി ഭാഷയിലോ മറ്റോ അല്ല, മറിച്ച് അറബികളുടെ തന്നെ മാതൃഭാഷയിലാണ്. ഈ സന്ദേശം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ അറബികൾക്ക് സാധ്യമല്ല. ദൈവിക വാക്യങ്ങളാണെന്ന് സാക്ഷ്യം വഹിക്കുന്ന ഇതിന്റെ അമാനുഷികതകൾ അവർക്ക് നേരിട്ട് കണ്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിലുള്ള ഇത്തരം വാക്യങ്ങൾ ഉദ്ധരിച്ച് ചിലർ പറയാറുണ്ട്, ഈ ഗ്രന്ഥം അറബികൾക്കുള്ളതാണ്, അറബികളല്ലാത്തവർക്ക് വേണ്ടി ഇറങ്ങിയതേയല്ല, അതിനാൽ ഇത് മുഴുവൻ മനുഷ്യർക്കാകമാനമുള്ള മാർഗദർശകമല്ല. എന്നാൽ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ ശ്രമിക്കാതെ ഉന്നയിക്കപ്പെടുന്ന ഉപരിപ്ലവമായ വിമർശനമാണത്. മൊത്തം മനുഷ്യർക്ക് സന്മാർഗദർശനത്തിനായി ഒരു സന്ദേശം സമർപ്പിക്കുന്നുവെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഭാഷയിലായിരിക്കാതെ തരമില്ല. ഏത് ഭാഷയിലാണോ വിഷയം പ്രതിപാദിക്കുന്നത് ആ ഭാഷക്കാരെ തന്റെ ശിക്ഷണങ്ങൾ വഴി പൂർണ്ണമായും സംസ്കരിച്ചെടുക്കാനായിരിക്കും അതിന്റെ വാഹകൻ ആദ്യമായി ശ്രമിക്കുക. പിന്നീട് ആ ജനത ഇതര ജനങ്ങളിലേക്ക് ഈ ശിക്ഷണങ്ങൾ എത്തിക്കാനുള്ള മാധ്യമമായി തീരും. ഏതൊരു പ്രസ്ഥാനവും പ്രബോധനവും സാർവലൗകികാടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു സ്വാഭാവിക രീതിയാണിത്.
نحن نقص عليك أحسن القصص بما أوحينا إليك هذا القرآن وإن كنت من قبله لمن الغافلين.
താങ്കൾക്ക് ഈ ഖുർആൻ ദിവ്യബോധനം നൽകിക്കൊണ്ട് സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും അതിമനോഹരമായ രീതിയിൽ നാം വിവരിച്ചു തരികയാകുന്നു. ഇതിനു മുമ്പ് താങ്കൾ ഈ സംഗതികളെക്കുറിച്ച് തികച്ചും അജ്ഞനായിരുന്നുവല്ലോ. ആമുഖത്തിൽ പ്രസ്താവിച്ച പോലെ മക്കാ മുശ്രിക്കുകളിൽ ചിലർ നബി തിരുമേനിയെ പരീക്ഷിക്കാനും ഇകഴ്ത്തി കാണിക്കാനുമായി പെട്ടെന്ന് തിരുമേനിയോട് ചോദിച്ചു, ഇസ്രായേൽ സന്തതികൾ ഈജിപ്തിൽ വരാൻ കാരണമെന്താണ്? യഹൂദരുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കണം ഈ ചോദ്യം ഉന്നയിച്ചത്. ഇതിനു മറുപടിയായി ഇസ്രായേൽ സന്തതികളുടെ ചരിത്രം വിവരിക്കുന്നതിന് മുമ്പ് ഒരാമുഖമെന്നോണം പറയുകയാണ്, പ്രവാചക, താങ്കൾക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നില്ല. യഥാർത്ഥത്തിൽ നാം ഇത് വഹി മുഖേന അറിയിച്ചു തരികയാണ്. പ്രത്യക്ഷത്തിൽ അഭിസംബോധിതൻ നബി തിരുമേനിയാണെങ്കിലും അവിടത്തേക്ക് വഹി മുഖേന വൃത്താന്തങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാത്ത എതിരാളികളോടാണ് ഇത് പറയുന്നത്.
إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين.
യൂസുഫ് തന്റെ പിതാവിനോട് പറഞ്ഞതോർക്കുക, പ്രിയ പിതാവേ, ഞാനൊരു സ്വപ്നം കണ്ടു. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും അവ എനിക്ക് പ്രണാമം ചെയ്യുന്നതായിട്ട്.
قال يا بني لا تقصص رؤياك على إخوتك فيكيدوا لك كيدا إن الشيطان للإنسان عدو مبين.
പിതാവ് ഉപദേശിച്ചു, മകനെ, ഈ സ്വപ്നദർശനം നിന്റെ സഹോദരന്മാരോട് പറയരുത്. കാരണം അവർ നിന്നെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടത്തും. ചെകുത്താൻ മനുഷ്യന്റെ തുറന്ന ശത്രുവാണല്ലോ. യൂസുഫ് നബിയുടെ ചിറ്റമ്മമാരിൽ നിന്നുള്ള പത്ത് സഹോദരന്മാരാണ് ഉദ്ദേശ്യം. ഈ ചിറ്റമ്മ മക്കൾ യൂസുഫിനോട് അസൂയയുള്ളവരായിരുന്നുവെന്നും ധാർമ്മികമായി വളരെ ഉയർന്ന നിലവാരമുള്ളവരല്ലാത്തതിനാൽ തങ്ങളുടെ പക തീർക്കാൻ കുടിലതന്ത്രങ്ങൾ അവലംബിക്കാൻ മടിക്കാത്തവരാണെന്നും യാക്കൂബ് നബിക്കറിയാമായിരുന്നു. അതിനാൽ അവരെ സൂക്ഷിച്ചുകൊള്ളണമെന്ന് തന്റെ സൽപുത്രനെ ഉണർത്തുകയാണ് അദ്ദേഹം. സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഇതായിരുന്നു. സൂര്യൻ യാക്കൂബ് നബിയെയും ചന്ദ്രൻ അദ്ദേഹത്തിന്റെ പത്നി യൂസുഫിന്റെ ചിറ്റമ്മയെയും സൂചിപ്പിച്ചിരിക്കുന്നു. പതിനൊന്ന് നക്ഷത്രങ്ങൾ കുറിക്കുന്നത് പതിനൊന്ന് സഹോദരന്മാരെയാണ്.
وكذلك يجتبيك ربك ويعلمك من تأويل الأحاديث ويتم نعمته عليك وعلى آل يعقوب كما أتمها على أبويك من قبل إبراهيم وإسحاق إن ربك عليم حكيم.
നീ സ്വപ്നത്തിൽ കണ്ട പ്രകാരം തന്നെ സംഭവിക്കും. നിന്റെ നാഥൻ നിന്നെ അവന്റെ ദൗത്യത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുകയും കാര്യങ്ങളുടെ സൂക്ഷ്മാവസ്ഥയും പരിണാമവും ഗ്രഹിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. നേരത്തെ നിന്റെ ശ്രേഷ്ഠ പിതാമഹന്മാരായ ഇബ്രാഹീമിനും ഇസ്ഹാഖിനും പൂർത്തീകരിച്ചു കൊടുത്തതുപോലെ നിനക്കും യാക്കൂബ് വംശത്തിനും അവൻ തന്റെ അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതുമാകുന്നു. നിശ്ചയം നിന്റെ നാഥൻ സർവജ്ഞനും യുക്തിമാനുമല്ലോ. നിന്നെ തിരഞ്ഞെടുക്കുമെന്നാൽ പ്രവാചകത്വ പദവി നൽകുമെന്നർത്ഥം. തഅ്വീലുൽ അഹാദീസ് എന്നതുകൊണ്ട് സാധാരണ വിവരിക്കപ്പെടാറുള്ളതുപോലെ സ്വപ്നവ്യാഖ്യാനം മാത്രമല്ല വിവക്ഷ. അള്ളാഹു നിനക്ക് കാര്യഗ്രഹണശേഷിയും സത്യം കണ്ടെത്താനുള്ള കഴിവും ഏതു പ്രശ്നത്തെയും ആഴത്തിൽ പരിശോധിച്ച് പരിണാമം ഗ്രഹിക്കാനുള്ള സൂക്ഷ്മദൃഷ്ടിയും പ്രദാനം ചെയ്യും എന്നുകൂടിയാണ്. ബൈബിളിലും തൽമൂദിലുമുള്ള വിവരണം ഖുർആനിന്റേതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവയിലുള്ളത് ഇപ്രകാരമാണ്. യാക്കൂബ് നബി സ്വപ്നത്തെക്കുറിച്ച് കേട്ടപ്പോൾ മകനെ ആക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഓഹോ, നീ ഇപ്പോൾ മാതാപിതാക്കളും സഹോദരന്മാരും നിനക്ക് സാഷ്ടാംഗം ചെയ്യുമെന്ന് സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുകയാണല്ലേ? എന്നാൽ യാക്കൂബ് നബിയുടെ പ്രവാചകത്വ പദവിയോട് യോജിക്കുന്നത് ബൈബിളിന്റെയും തൽമൂദിന്റെയുമല്ല, ഖുർആന്റെ വിവരണമാണെന്ന് തെല്ലൊന്നാലോചിച്ചാൽ മനസ്സിലാവും. യൂസഫ് നബി തന്റെ ഒരാഗ്രഹമോ അഭിലാഷമോ പ്രകടിപ്പിച്ചതല്ല, താൻ കണ്ട സ്വപ്നം വിവരിച്ചതാണ്. യാഥാർത്ഥ്യമാണെന്ന നിലയ്ക്കാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം വ്യാഖ്യാനിക്കുന്നത്. യാഥാർത്ഥ്യം തന്നെയാണെങ്കിൽ അതിന്റെ അർത്ഥം ഒരു കാലത്ത് തനിക്ക് ഈ ഔന്നത്യം കരസ്ഥമാകണമെന്ന് യൂസഫ് നബി ആഗ്രഹിക്കുന്നു എന്നല്ല, മറിച്ച് അത് ദൈവത്തിന്റെ നിശ്ചയമാകുന്നു എന്നാണ്. ബുദ്ധിയുള്ള ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ഒരാൾ സ്വപ്നം കാണുന്നത് തെറ്റായി ഗണിച്ച് ആക്ഷേപിക്കുകയും ശകാരിക്കുകയും ചെയ്യാറുണ്ടോ? അഭിമാനമുള്ള ഒരു പിതാവ് സ്വന്തം പുത്രന്റെ ഭാവി ശ്രേയസ്സിന്റെ സുവാർത്ത കേട്ട് സന്തുഷ്ടനാകുന്നതിനു പകരം അവന്റെ നേരെ കലിതുള്ളുമോ?
لقد كان في يوسف وإخوته آيات للسائلين.
യൂസുഫിന്റെയും സഹോദരന്മാരുടെയും കഥയിൽ ഈ ചോദ്യകർത്താക്കൾക്ക് മഹത്തായ ദൃഷ്ടാന്തങ്ങളുണ്ട്.
إذ قالوا ليوسف وأخوه أحب إلى أبينا منا ونحن عصبة إن أبانا لفي ضلال مبين.
അദ്ദേഹത്തിന്റെ സഹോദരന്മാർ തമ്മിൽ പറഞ്ഞു, നമ്മളൊരു വലിയ സംഘമുണ്ടായിട്ടും യൂസുഫും അവന്റെ സഹോദരനുമാണ് നമ്മുടെ പിതാവിന് നമ്മളെക്കാൾ പ്രിയപ്പെട്ടവർ. സത്യത്തിൽ നമ്മുടെ പിതാവ് തികച്ചും വഴിവിട്ടു പോയിരിക്കുന്നു. അവന്റെ സഹോദരൻ എന്നതുകൊണ്ട് ഉദ്ദേശ്യം യൂസുഫിന്റെ മാതാവൊത്ത സഹോദരൻ ബിന്യാമീനാണ്. യൂസുഫിന്റെ അനിയനായിരുന്നു അദ്ദേഹം. ജനന സമയത്ത് മാതാവ് മരിച്ചുപോയി. ഇതായിരുന്നു ഈ രണ്ടു കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കാൻ യാക്കൂബ് നബിയെ പ്രേരിപ്പിച്ചത്. മറ്റു മക്കളിൽ നിന്ന് വ്യത്യസ്തമായി യൂസുഫിൽ പ്രത്യേകമായി തന്റേടത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ലക്ഷണങ്ങൾ കാണപ്പെട്ടിരുന്നുവെന്നതും മറ്റൊരു കാരണമാണ്. മകന്റെ അസാധാരണ കഴിവുകളെ സംബന്ധിച്ച് യാക്കൂബ് നബി ബോധവാനായിരുന്നു. യൂസുഫ് നബി തന്റെ സ്വപ്നം പിതാവിനെ അറിയിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാക്കാം. മറുവശത്ത് ഈ പത്ത് സഹോദരങ്ങളുടെ സ്വഭാവചര്യകൾ എങ്ങനെയായിരുന്നുവെന്നതിന്റെ ഒരു മാതൃകയും പിന്നീടുള്ള സംഭവങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഉത്തമനായ ഒരാൾക്ക് ഇങ്ങനെയുള്ള മക്കളെ സംബന്ധിച്ച് സന്തുഷ്ടനായിരിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? പക്ഷേ ആശ്ചര്യകരമെന്ന് പറയട്ടെ, യൂസുഫിന്റെ സഹോദരന്മാർക്ക് അദ്ദേഹത്തോട് അസൂയ ഉണ്ടായതിന്റെ ഉത്തരവാദിത്വം യൂസുഫിന്റെ തലയിൽ തന്നെ വന്നു ചേരുന്ന വിധത്തിലാണ് ബൈബിളിന്റെ വിവരണം. സഹോദരന്മാരെപ്പറ്റി യൂസുഫ് പിതാവിനോട് ദുഷിച്ചു പറഞ്ഞിരുന്നുവെന്നും അതാണ് അവർ അദ്ദേഹത്തെ വെറുക്കാൻ കാരണമെന്നുമാണ് ബൈബിൾ പറയുന്നത്. നമ്മുടെ പിതാവ് വഴിവിട്ടു പോയിരിക്കുന്നു എന്ന ഈ വാക്യത്തിന്റെ ആത്മാവ് മനസ്സിലാകണമെങ്കിൽ ഗ്രാമീണ ഗോത്രങ്ങളുടെ ജീവിത രീതി മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്കൊരു നേതൃത്വമുണ്ടായിരുന്നില്ല. സ്വതന്ത്രങ്ങളായ ഗോത്രങ്ങൾ അടുത്തടുത്തായി താമസിച്ചു വരികയായിരുന്നു. ആവശ്യം വരുമ്പോൾ തന്റെ ജീവനും ധനവും അഭിമാനവും സംരക്ഷിക്കാൻ കെൽപ്പുള്ള ധാരാളം പുത്രന്മാരും പൗത്രന്മാരും സഹോദരന്മാരും സഹോദര സന്താനങ്ങളും ഉണ്ടാവുക എന്നതിനെ മാത്രം ആസ്പദിച്ചായിരുന്നു ഒരാളുടെ ജീവിതത്തിന്റെ ഭദ്രത. ഈ പശ്ചാത്തലത്തിൽ ശത്രുക്കളെ നേരിടാൻ കരുത്തുള്ള മക്കൾ സ്ത്രീകളെക്കാളും ചെറിയ കുട്ടികളെക്കാളും കൂടുതൽ സ്നേഹിക്കപ്പെടുക സ്വാഭാവിക മാത്രമാണ്. അതുകൊണ്ടാണ് സഹോദരന്മാർ ഇങ്ങനെ പറഞ്ഞത്: വയസ്സുകാലത്ത് നമ്മുടെ പിതാവ് വഴിപിഴച്ചു പോയിരിക്കുന്നു. നാം വിഷമസന്ധിയിൽ ഉപകാരപ്പെടുന്ന ഒരു യുവസംഘമായിരുന്നിട്ടും ഒരു ഉപകാരവുമില്ലാത്ത, സ്വന്തം സംരക്ഷണത്തിന് പോലും കെൽപ്പില്ലാത്ത ചെറിയ കുട്ടികളോടുള്ള സ്നേഹം പോലും അദ്ദേഹത്തിന് നമ്മോടില്ല.
اقتلوا يوسف أو اطرحوه أرضا يخل لكم وجه أبيكم يخل لكم وجه أبيكم وتكونوا من بعده قوما صالحين.
യൂസുഫിനെ നമുക്ക് കൊന്നുകളയാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എറിഞ്ഞുകളയാം. അങ്ങനെ പിതൃസ്നേഹം നമ്മിലേക്ക് മാത്രമായി ഒഴിഞ്ഞു കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് നല്ലവരായി കഴിയാം.
മനസ്സിൽ അല്പം വിശ്വാസവും നന്മയോട് പ്രതിപത്തിയുമുള്ളതോടൊപ്പം ദേഹേച്ഛകൾക്ക് അടിമപ്പെടുന്ന ആളുകളുടെ മാനസികാവസ്ഥ തുറന്നു കാട്ടുന്നതാണ് ഈ സൂക്തം. അവരുടെ സ്വഭാവം ഇങ്ങനെയായിരിക്കും. ദേഹേച്ഛ താൽപര്യപ്പെടുന്ന തിന്മ ഈമാനിന്റെ താൽപര്യവുമായി ഇടയുമ്പോൾ അവർ ആദ്യം ദേഹേച്ഛ പൂർത്തീകരിക്കുന്നു. പിന്നെ അതിന്റെ പേരിൽ മനസാക്ഷിക്കുത്തുണ്ടാകുമ്പോൾ സ്വയം സമാധാനിക്കാൻ ശ്രമിക്കുന്നു. സാരമില്ല, തൽക്കാലം കാര്യം സാധിക്കാൻ അനിവാര്യമായ ഈ കുറ്റം ചെയ്യാം, പിന്നീട് തൗബ ചെയ്ത് നല്ലവരായി ജീവിക്കാം.
قال قائل منهم لا تقتلوا يوسف وألقوه في غيابة الجب يلتقطه بعض السيارة إن كنتم فاعلين.
അപ്പോൾ അക്കൂട്ടത്തിലൊരുവൻ പറഞ്ഞു, യൂസുഫിനെ കൊല്ലുകയൊന്നും വേണ്ട, വല്ലതും ചെയ്തേ പറ്റൂ എങ്കിൽ ഏതെങ്കിലും പൊട്ടക്കിണറിന്റെ ആഴത്തിലേക്ക് എറിഞ്ഞുകളയാം, വല്ല സഞ്ചാരികളും എടുത്തുകൊണ്ടു പോയിക്കൊള്ളും.